ഡ്രൈവർക്കെതിരെ കേസെടുത്തത് എന്തുകൊണ്ടായിരിക്കും?
അപ്പോൾ അവിടുത്തെ ഡ്രൈവർമാർ വേണം എന്ത് ആളുകളെ കയറ്റാതിരിക്കാനും ഇറക്കാതിരിക്കാനും അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അത് കേരള പോലീസിൻ്റെ പേരിലുള്ള കേരള പോലീസിൻ്റെ ട്രാക്ടറാണ്. മനുഷ്യൻ മനുഷ്യനെ ചുമക്കുന്നൊരു സമ്പ്രദായം ശബരിമലയിലുണ്ട്. കേരളത്തിൻ്റെ ADGP വന്നിട്ട് ഇനി ട്രാക്ടറിൽ പോകണമെന്ന് പറയുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥനായ ഡ്രൈവർക്ക് പറ്റത്തില്ല എന്ന് പറയാൻ പറ്റുമോ? കൂടുതൽ പേര് അതിനെ ന്യായീകരിച്ച് മെഴുകുമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ അത് അങ്ങനെ പറഞ്ഞത്. MR Ajith കുമാറിൻ്റെ പേരിൽ നടപടി ഉണ്ടാകണം. കാരണം നിയമ ലംഘനമാണെന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹം നിയമം ലംഘിച്ചു, നിയമപാലകനായിരിക്കെ. ഡ്രൈവറുടെ പേരിൽ നടപടി ഉണ്ടാകണം. കാരണം അദ്ദേഹത്തിൻ്റെ ജോലിയാണ്, അദ്ദേഹത്തിനത് പറയണമായിരുന്നു.
ADGP MR Ajith Kumar Swami Ayyappan റോഡിലൂടെ ട്രാക്ടറിൽ സഞ്ചരിച്ചു ശബരിമലയിൽ. അത് വലിയ രീതിയിൽ വാർത്തയായി. ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുകയും ചെയ്തു. പക്ഷെ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ അനുസരിച്ച് ട്രാക്ടർ ഓടിച്ച ആ ഒരു ഡ്രൈവർക്കെതിരെയാണ് ഇപ്പോൾ പമ്പയിലെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ആ ഒരു ട്രാക്ടർ ഉപയോഗിച്ചത്, നിയമവിരുദ്ധമാണെന്ന് അറിഞ്ഞിട്ടും അദ്ദേഹം വ്യക്തമായ പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെയാണ് ആ ട്രാക്ടർ ഉപയോഗിച്ചത്. കാര്യം CCTV ഇല്ലാത്ത ഭാഗങ്ങളിൽ കൂടി കയറുന്നു, അവിടെ ഇല്ലാത്ത ഭാഗത്ത് തന്നെ വണ്ടി നിർത്തി ഇറങ്ങുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. എന്നിട്ടും ഡ്രൈവർക്കെതിരെ കേസെടുത്തത് എന്തുകൊണ്ടായിരിക്കും?
വാഹനം ഓടിച്ചത് MR Ajith Kumar ഒന്നുമല്ലല്ലോ.
അല്ല,
MR Ajith കുമാറിൻ്റെ പണിയും അല്ല അവിടെ ട്രാക്ടർ ഓടിക്കുന്നത്. നോക്കൂ, ശബരിമലയെ പറ്റി അറിയുന്നവർക്കറിയാം, ശബരിമലയിലെ ചരക്ക് നീക്കത്തിന് വേണ്ടിയിട്ടാണ് ട്രാക്ടറുകൾ ഉപയോഗിക്കുന്നത്. ശബരിമല പമ്പയിൽ നിന്ന് സന്നിധാനത്തിലേക്ക് പോകാനുള്ള രണ്ട് വഴികളിൽ ഒന്ന് സ്വാമി അയ്യപ്പൻ റോഡാണ്. സ്വാമി അയ്യപ്പൻ റോഡിലൂടെയാണ് ഈ ട്രാക്ടറുകൾ പോകുന്നതും ഇറങ്ങി വരുന്നതും. വലിയ റിസ്ക് പിടിച്ച വഴിയാണ്. അവിടുത്തെ ട്രാക്ടറുകളെന്ന് പറയുന്നത് അവിടത്തേക്ക് വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ള ട്രാക്ടറുകളാണ്. അതിൻ്റെ മുന്നിലും മുൻഭാഗത്തും പിൻഭാഗത്തുമാണ് ചരക്കുകൾ പിടിപ്പിക്കുന്നത്. അത്തരത്തിൽ ഉള്ള ഒരു ട്രാക്ടർ സംവിധാനമാണ് അവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇത് ചരക്ക് നീക്കത്തിന് മാത്രമേ ഉപയോഗിക്കാവൂ എന്നും അവിടേക്ക് വാഹനങ്ങളെ ആളുകളെ കൊണ്ടുപോകാൻ ഉപയോഗിക്കരുത് എന്ന് പ്രത്യേകം ഹൈക്കോടതി നിർദ്ദേശമുള്ളതുമാണ്. അപ്പോൾ സ്വാഭാവികമായും ശ്രദ്ധിക്കേണ്ടത് അവിടുത്തെ ഡ്രൈവർമാരാണ്. അപ്പോൾ അവിടുത്തെ ഡ്രൈവർമാർ വേണം എന്ത് ആളുകളെ കയറ്റാതിരിക്കാനും ഇറക്കാതിരിക്കാനും അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.
പക്ഷെ ഒരു സാധാരണ
ഇത് കൂടാതെ വനം വകുപ്പിൻ്റെ ഫോഴ്സിൻ്റെ ഗൂർഖ എന്ന് പറയുന്ന ഒരു വാഹനം സന്നിധാനത്തുണ്ട്. അത് ആംബുലൻസ് സർവീസിനും എമർജൻസി സർവീസിനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാഹനമാണ്. MR Ajith കുമാറിന് വേണമെങ്കിൽ അത് വിളിച്ചു വരുത്തി പോകാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. നിയമപരമായ അത് വനംവകുപ്പിൻ്റെ കയ്യിലിരിക്കുന്ന വാഹനമായതുകൊണ്ട് അടിയന്തര ഘട്ടങ്ങളിൽ അത് ഉപയോഗിക്കാറുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും കേസെടുക്കാൻ സാധിക്കുന്നത് പോലീസിൻ്റെ ഡ്രൈവർക്ക് നേരെ, ആ വാഹനം ഓടിച്ച ഡ്രൈവർക്ക് നേരെ മാത്രമേ പറ്റൂ. അത് ഏറ്റവും രസകരമായ കാര്യമെന്ന് പറയുന്നത് ആ ട്രാക്ടർ സ്വകാര്യ വ്യക്തിയുടെയോ ദേവസ്വം ബോർഡിൻ്റെയോ അല്ല, അത് കേരള പോലീസിൻ്റെ പേരിലുള്ള കേരള പോലീസിൻ്റെ ട്രാക്ടറാണ്. അപ്പോൾ ആ ട്രാക്ടർ ഓടിച്ച ആൾ കേരള പോലീസ് സർവീസിലുള്ള ആളാണ്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും അയാളുടെ പേരിൽ കേസെടുത്തു. അതിനിപ്പോൾ എന്താ തെറ്റ്?
പക്ഷേ MR Ajith കുമാറിന് വേണമെങ്കിൽ അത് ആംബുലൻസ് സർവീസ് ഉപയോഗിക്കാമായിരുന്നല്ലോ. കാര്യം കോടതിയും അത് തന്നെയാണ് ചോദിക്കുന്നത്. അസുഖമില്ല അല്ലെങ്കിൽ വയ്യാത്തൊരു വ്യക്തിയായിട്ടാണ് അല്ലെങ്കിൽ കയറാൻ സാധിക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ ആംബുലൻസ് ഉപയോഗിക്കാമായിരുന്നു. പിന്നെയും ഈ ഒരു ട്രാക്ടർ ഉപയോഗിക്കാൻ പാടില്ലെന്ന് അറിഞ്ഞിട്ടും അത് ഉപയോഗിച്ചെങ്കിൽ
ആംബുലൻസ് അല്ല, ശബരിമലയിൽ മാത്രം കണ്ടുവരുന്ന, എനിക്ക് തോന്നുന്നു ഇന്നത് ഈ രാജ്യത്തിൻ്റെ ഏതെങ്കിലും കോണിലുണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവില്ലായ്മയാണെങ്കിൽ ക്ഷമിച്ചേക്കുക. മനുഷ്യൻ മനുഷ്യനെ ചുമക്കുന്നൊരു സമ്പ്രദായം ശബരിമലയിലുണ്ട്. അറിയോ ഹർഷക്കറിയോ?
അത് കേട്ടിട്ടുണ്ട്.
അതായത് ഡോളി എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. നൂറുകണക്കിന് ആളുകളാണ്, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളാണ് ഡോളി ചുമക്കാനെത്തുക. അപ്പോൾ ഈ ഞാൻ എല്ലാ മാസവും മാസം തുടർന്ന് ശബരിമലയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഈ മാസം പോകാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല, കാലാവസ്ഥയും മറ്റു കാര്യങ്ങളും കൊണ്ട്. പക്ഷേ പോകുമ്പോഴൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇത് ഒരു വൃത്തികെട്ട പണിയാണ്. 4 മനുഷ്യർ, നമുക്കറിയാം പമ്പയിൽ നിന്ന് ശബരിമല സന്നിധാനം വരെ ചവിട്ടി കയറിയിട്ട് ഇറങ്ങി വന്ന 2 ദിവസത്തേക്ക് നമ്മുടെ നടുവും തുടയും ഒന്നും എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. ഉപ്പൂറ്റിക്ക് വേദന വരും, മുട്ടിന് വേദന വരും. എനിക്ക് പ്രത്യേകിച്ച് ബോഡി വെയിറ്റ് കൂടുതലായതുകൊണ്ട് വേദനയുടെ അളവ് കൂടുതലുമാണ്. പക്ഷേ നമ്മൾ ഒരു ഭക്തി കൊണ്ടും അല്ലെങ്കിൽ ഒരു വ്യായാമം എന്ന നിലയിലാണ് എല്ലാ മാസവും ശബരിമലയിലേക്ക് പോകുന്നത്. അപ്പോൾ സ്വാഭാവികം നോക്കൂ, 100 കിലോയും 80 കിലോയും ഒക്കെ വെയിറ്റുള്ള ഒരു മനുഷ്യനെ 4 പേര് ചേർന്ന് ചുമന്ന്, ഞാൻ വിഷയം മാറ്റി പോകല്ലേ, പറയാൻ ഒരു സാഹചര്യം കിട്ടിയപ്പോൾ പറയാം, പലപ്പോഴും എൻ്റെ മനസ്സ് വിചാരിച്ചിട്ടുണ്ട് എന്ത് വൃത്തികെട്ട പണിയാണിത്, ഇത് നിരോധിക്കേണ്ട ആവശ്യമില്ലേ? സ്വാമി അയ്യപ്പൻ റോഡിലൂടെ ട്രാക്ടറിന് പോകാമെങ്കിൽ എന്തുകൊണ്ട് അതിലേക്കൂടെ 4 വീൽ ഡ്രൈവ് വണ്ടികൾ വെച്ചിട്ട് സന്നിധാനത്തേക്ക് വയ്യാത്ത ആളുകളെ കൊണ്ടുപോകാനുള്ള സംവിധാനം സർക്കാരിനൊരുക്കിക്കൂടാ? സ്വാഭാവികമായിട്ടും അതിനതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാകും, കാരണം പാരിസ്ഥിതികമായി മറ്റുണ്ട്. ട്രാക്ടറിന് പോകുന്ന വഴി അവിടെ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ 4x4 jeep പോകും. അപ്പോൾ ഞാൻ എൻ്റെ ജിംനി കാറിലാണ് മിക്കവാറും ശബരിമലയിലേക്ക് പോകുന്നത്.
ശബരിമല പോകുന്നു.
അപ്പോൾ പലപ്പോഴും ഞാൻ പറയാറുണ്ട്, ഡാ അവരൊന്ന് സമ്മതിച്ചായിരുന്നെങ്കിൽ ഈ വണ്ടി ഓടിച്ചങ്ങ് സന്നിധാനത്ത് കൊണ്ടുപോകും, കാരണം അത് 4 വീൽ ഡ്രൈവ് വണ്ടിയാണ്, ഏത് മലയും കാടും കുന്നും കയറുന്ന വണ്ടിയാണ്, അതിലങ്ങ് പോകാമായിരുന്നു എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. പക്ഷേ അതിനുള്ള സംവിധാനം അവിടെയില്ല. പക്ഷേ എൻ്റെ ഈ ഡോളി വാലകളെക്കുറിച്ചുള്ള മുഴുവൻ സങ്കല്പങ്ങളും തെറ്റിയത് കഴിഞ്ഞ യാത്രയിലാണ്. കാരണം കഴിഞ്ഞ യാത്രയിൽ ഞാനിങ്ങനെ പോയപ്പോൾ മഴയായതുകൊണ്ട് സ്വാമി അയ്യപ്പൻ റോഡ് വഴിയാണ് തീർത്ഥാടകരെ വിടുന്നത്. മറ്റേത് സ്റ്റെപ്പുകളാണ്, പടിക്കെട്ടുകളാണ്. പടിക്കെട്ടുകൾ തെറ്റിക്കിടക്കുന്നതിനാൽ സ്വാമി അയ്യപ്പൻ റോഡ് വഴി മാത്രമാണ് തീർത്ഥാടകരെ കയറ്റി ഇറക്കുകയും ചെയ്തത്. ഇതിനിടയിലൂടെയാണ് ട്രാക്ടറുകൾ പാഞ്ഞു പോവുകയും ഇറങ്ങി വരികയൊക്കെ ചെയ്യുന്നത്. ഒരു സർക്കസിലൊക്കെ വണ്ടി ഓടിക്കുന്നവരുടെ മെയ്വഴക്കം വേണം ഈ ട്രാക്ടർ ഓടിക്കാനും. മുകളിലേക്ക് കയറുമ്പോൾ കുഴപ്പമില്ല, ഇറങ്ങി വരുമ്പോൾ, കാരണം ചെങ്കുത്തായ വഴികളാണ്, സൈഡിൽ കാടാണ്, കൊക്കയാണ്, ഒന്ന് ശ്രദ്ധ തെറ്റിയാൽ വലിയ അപകടമുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യരെ ഇതിൽ കൊണ്ടുപോകരുത് എന്ന് ഹൈക്കോടതി പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിലേക്കൂടെ തന്നെയാണ് എന്ത് ഡോളിവാലകളും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു കടയിൽ കയറിയപ്പോൾ എനിക്കൊട്ടും ഈ മഴയായതുകൊണ്ട് തെറ്റുന്നതുകൊണ്ട് ഭയങ്കര സ്ട്രെയിൻ എടുത്ത് കയറണം. അപ്പോൾ ഞാൻ വെറുതെ തമാശയ്ക്ക് ആ കട നടത്തുന്ന ചേട്ടനോടൊന്ന് കമ്പനി ആയപ്പോൾ ചോദിച്ചു, ചേട്ടാ എത്ര രൂപയാണ് ഈ ഡോളി വാലകൾക്ക് കൊടുക്കേണ്ടത് അവിടെ എത്താൻ? അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു 2000 3000 രൂപയൊക്കെ ആണെന്നാണ്, മാക്സിമം പോയാൽ 1000 രൂപ 4000 രൂപ, ഇതായിരുന്നു എൻ്റെ ഒരു മറുപടി ഞാൻ പ്രതീക്ഷിച്ചത്. അപ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞത് ദേവസ്വം ബോർഡ് നിശ്ചയിച്ചിരിക്കുന്ന തുക എന്ന് പറയുന്നത് ഏകദേശം 8,000-നും 10,000-നും ഇടയിൽ എന്തോ ഒരു തുകയാണ്. പക്ഷേ അവർ ആളും തരമൊക്കെ കണ്ട് 20,000 രൂപ വരെയൊക്കെ വാങ്ങാറുണ്ട്. ദേവസ്വം ബോർഡ് തുക നിശ്ചയിച്ചിട്ടുണ്ട്, എങ്കിലും ഓവർ വെയിറ്റ് ഉള്ളവർ കൂടെ ഒരാളോട് എക്സ്ട്രാ ഉണ്ടെങ്കിൽ, കുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ അവർ കൂടുതൽ തുക വാങ്ങാറുണ്ട്. ചിലപ്പോൾ സ്പ്ലിറ്റ് ചെയ്യും, അതായത് പകുതി വരെ ഒരാൾ, അതിന് പകുതിയിലേക്ക് ഒരാൾ, കാരണം ഒരുപാട് വെയിറ്റ് ഉള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ ഒരു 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 മാസം തൊഴലിന് 5 ദിവസം മാത്രം തുറന്നു വെക്കുന്ന ശബരിമലയിലെ മാസം തൊഴലിന് ഡോളി ചുമക്കാൻ വരുന്ന ഓരോ വ്യക്തികളും 50,000 രൂപയുമായിട്ടാണ് മടങ്ങിപ്പോവുക മിനിമം.
അതെ,
ഇത് കൂടുതലും വണ്ടിപ്പെരിയാർ മേഖലയിൽ നിന്നുള്ള തമിഴ്നാട്ടുകാരാണ് കൂടുതലും വരിക. വണ്ടിപ്പെരിയാർ, പാവൂർ, സത്രം നമുക്കറിയാവുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഒരു സീസണിൽ, ഒരു ശബരിമല സീസണിൽ ഈ 41 ദിവസം ഈ പണി ചെയ്യാൻ പറ്റില്ലല്ലോ, ഇവർക്ക് ഇവരുടെ ആരോഗ്യവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. വൃത്തിയായി പണി ചെയ്യുന്ന ഒരാൾക്ക് 4-5 ലക്ഷം രൂപ ഒറ്റ മാസം കൊണ്ട് സമ്പാദിച്ചിട്ട് വീട്ടിൽ പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട് എന്ന് പറയുമ്പോൾ നോക്കൂ, അവർക്ക് കിട്ടുന്ന റവന്യൂ വളരെ വലുതാ.
അതെ, ഈ ട്രാക്ടറിലെ ആളെ കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറയാൻ കാരണം ഈ ഡോളി ചുമക്കുന്ന ആളുകളുടെ സമരം തന്നെയാണ്.
അങ്ങനെയാണോ?
അതെ, അങ്ങനെ ഒരു കോടതി വിധി വരാൻ കാരണം തന്നെ അവർ നടത്തിയ സമരമാണ്. ഈ ട്രാക്ടറിലെ ആളെ കൊണ്ടുപോകുമ്പോൾ ഇവർക്കത് നഷ്ടമാകുന്നു എന്ന് പറഞ്ഞ് ഇവർ നടത്തിയ സമരം കൊണ്ടാണ് പിന്നെ ട്രാക്ടറിലെ ആളെ കൊണ്ടുപോകാതെ സാധനങ്ങൾ മാത്രം കൊണ്ടുപോകാന്നുള്ള രീതിയിലാക്കിയത്.
ട്രാക്ടറിൽ ആളുകളെ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന അപകട സാധ്യത വളരെ വലിയതാണ്.
അതെ
സാധനങ്ങൾ കൊണ്ടുപോകുന്ന പോലെയല്ല ആളുകൾ അവിടെ നിന്ന് ഈ കയറ്റം കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഇവർക്കുണ്ടാകുന്ന ബോഡി ചലനങ്ങളൊക്കെ, മാസമായിട്ട് ആളുകളെ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന ബോഡി ചലനങ്ങളൊക്കെ എന്ത് ചെയ്യും, ഇതിലേക്ക് മറിയാനും മറ്റു കാരണങ്ങൾക്ക്. പക്ഷേ നോക്കൂ, 4 ലക്ഷം രൂപ 5 ലക്ഷം രൂപ ഒരു സീസണിൽ കൊണ്ടുപോകുന്ന ഈ തൊഴിലാളികളുണ്ട്. മനുഷ്യൻ മനുഷ്യനെ ചുമക്കുക എന്ന് പറയുന്നത് നമ്മുടെ സംസ്കാരത്തിന് ചേർന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിന്ന് 2025 ജീവിക്കുന്നത്.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും എന്തൊക്കെ സാധ്യതകൾ അവിടെ ചെയ്യാൻ പറ്റും? ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ മറ്റേ റോപ്പ് വേയുടെ സർവേ നടക്കുന്നുണ്ട് ഇപ്പോൾ. ഇനി MR Ajith Kumar ഈ ട്രാക്ടറിൽ കയറി പോയപ്പോഴാണ് ഇത് വലിയ വിവാദമായത്.
അതെ,
ഞാൻ MR Ajith കുമാറിനെ ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ആ ഡ്രൈവർ വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പറഞ്ഞു തുടങ്ങിയെടുത്ത് ഞാൻ പറഞ്ഞില്ലേ, പോലീസ് ഡ്രൈവറെയാണ് അറസ്റ്റ് കേസെടുക്കുന്നത്.
അതെ,
ഇവിടെ കേരളത്തിൻ്റെ ADGP വന്നിട്ട് ഇനി ട്രാക്ടറിൽ പോകണമെന്ന് പറയുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥനായ ഡ്രൈവർക്ക് പറ്റത്തില്ല എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
സല്യൂട്ട് ചെയ്തിട്ട് കയറ്റിക്കൊണ്ട് പോയേ പറ്റൂ.
അതെ, അത് തന്നെയാണ് ഞാൻ ആദ്യം തുടക്കത്തിൽ ചോദിച്ച ചോദ്യത്തിന്റെ അർത്ഥവും.
അത് എനിക്ക് മനസ്സിലായി, കൂടുതൽ പേര് അതിനെ ന്യായീകരിച്ച് മെഴുകുമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ അത് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും MR Ajith കുമാറിൻ്റെ പേരിൽ നടപടി ഉണ്ടാകണം. കാരണം നിയമ ലംഘനമാണെന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹം നിയമം ലംഘിച്ചു, നിയമപാലകനായിരിക്കെ. ഡ്രൈവറുടെ പേരിൽ നടപടി ഉണ്ടാകണം, കാരണം അദ്ദേഹത്തിൻ്റെ ജോലിയാണ്, അദ്ദേഹത്തിനത് പറയണമായിരുന്നു.
അതെ,
ഇനി ഇതിനുമൊക്കെ അപ്പുറത്തേക്ക് ദേവസ്വം ബോർഡും സർക്കാരും ശബരിമലയിലേക്ക് സന്നിധാനത്തേക്ക് എന്ത് റോപ്പ് വേ പോലെയുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.
അതിക്രമിച്ചു.
ഞാൻ ഒരിക്കൽ പമ്പയിൽ, അതായത് സീസണിലൊന്നുമല്ല, ഒരാവശ്യത്തിന് പമ്പയിൽ പോയി. എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ പമ്പയിൽ പോയി വെക്കുക, അല്ലെങ്കിൽ അങ്ങനെ വെച്ചോ, അവിടെ പോയി ഞങ്ങൾ കുറച്ചധികം പേരുണ്ട്, 10-30 പേരുണ്ട്. ഞങ്ങളവിടെ പമ്പയിലേക്ക് ചെന്ന് ഗണപതി ക്ഷേത്രവും കഴിഞ്ഞ് ഈ വനിതാ പോലീസുകാർ ക്യാമ്പ് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്, പന്തളം കൊട്ടാരത്തിലെ പന്തളം തമ്പുരാൻ്റെ രാജപ്രതിനിധി ഇരിക്കുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിൽക്കുമ്പോൾ മുകളിൽ നിന്നൊരു ട്രാക്ടർ ഇറങ്ങി വരുന്നു. ആ ട്രാക്ടറിൽ നിന്ന് 3 പേര്, അതിൽ ഞങ്ങൾ ദൂരെയാണ് കാണുന്നത്. അപ്പോൾ അവിടെ പോയിട്ടുള്ളവർക്കറിയാം, ഈ പന്തളം രാജപ്രതിനിധി ഇരിക്കുന്നിടത്ത് നിന്ന് നേരെ നോക്കുമ്പോൾ കരിക്ക് വയ്ക്കുന്നൊരു സ്ഥലമുണ്ട്, പടിച്ചവിട്ടി തുടങ്ങുന്നിടത്ത്. അവിടെയാണ് ഈ ട്രാക്ടർ വന്ന് നിൽക്കുന്നു. 3 പേര് ട്രാക്ടറിൻ്റെ പെട്ടി തുറന്ന് പെട്ടിയിൽ നിന്ന് പുറത്തിറങ്ങാം. പെട്ടി എന്ന് വെച്ചാൽ ബാക്കിൽ വലിയ ഒരാൾ പൊക്കത്തുള്ള പെട്ടിയാണ് അടിച്ചിരിക്കുന്നത്, ഇതിനകത്താണ് ഈ സാധനം കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ജീൻസും ടോപ്പും ഒക്കെ ഇട്ട ഒരാൾ. ഞാൻ ആലോചിച്ചു, എടാ ഇവിടെ സ്ത്രീ പ്രവേശനം ഇല്ലല്ലോ, സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലല്ലോ അവിടെ, ഇതാരാ?
അതെ
പക്ഷേ അടുത്തേക്ക് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി അത് പ്രായമുള്ള ഒരു ഉദ്യോഗസ്ഥ എന്തോ ആണ്. ഞാൻ തിരക്കിയപ്പോൾ മനസ്സിലാക്കിയത് അവരവിടെ ഈ റോപ്പ് വേയുടെ സർവേ നടത്തുന്ന ടീമുകളാണ്. അവർ സന്നിധാനം വരികയായിരിക്കില്ല, ഒരു പക്ഷേ പകുതി വഴിയിൽ നിന്ന് കൊണ്ടുവന്നായിരിക്കും. വാഹനം നോക്കിയപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ട്രാക്ടറാണ് ഞാൻ നേരിട്ട് കണ്ടതാണ്. ഇതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇതിപ്പോൾ MR Ajith Kumar കയറിയപ്പോൾ അത് വലിയ വാർത്തയായി, വലിയ സംഭവങ്ങളായി എന്നുള്ളതാണ്.
വാർത്തയായി.
ഇതിനകത്ത് വലിയ ഹൈക്കോടതി ഇടപെട്ട കേസായതുകൊണ്ടാണ് നിയമപരമായ പ്രശ്നങ്ങൾ അതിലുള്ളത്. പക്ഷേ ഇതൊക്കെ അവസാനിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു. 4x4 വണ്ടികൾ ഇഷ്ടംപോലെ നാട്ടിൽ അവൈലബിളാണ്. റോപ്പ് വേയുടെ പോലും ആവശ്യമില്ല. അവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. വനംവകുപ്പുമായിട്ട് സംസാരിച്ച് ദേവസ്വം ബോർഡുമായിട്ട് സംസാരിച്ച് സർക്കാർ തലത്തിലൊരു ഏകീകരണം ഉണ്ടാക്കി വാഹനങ്ങൾ ഒരു വഴിയിലൂടെ കയറ്റിവിട്ടും മറ്റു വഴിയിലൂടെ ഇറക്കി കൊണ്ടുവരാനുള്ള സംവിധാനം ഉണ്ടാക്കിയാൽ പടി മലയെ വെട്ടി പടി പോകേണ്ടുന്ന ഭക്തജനങ്ങൾ അങ്ങനെ പോട്ടെ.
ഇറക്കി.
എന്തിനാണ് ഡോളിവാലകൾക്ക് കാശ് കിട്ടുമെന്ന് വിചാരിച്ച് അവർക്ക് വേറെ പണികൾ അവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കണം. അവിടെ വേറെ എന്തൊക്കെ പണിയുണ്ട്? അവിടുത്തെ കൊപ്രാക്കളങ്ങളിൽ പണിയുണ്ട്, ശർക്കരക്കളങ്ങളിൽ പണിയുണ്ട്, പിന്നെ ഈ പറയപ്പെടുന്ന അരവണ പ്ലാന്റുകളിൽ പണിയുണ്ട്. അങ്ങനെ ഒരുപാട് പണികൾ അവർക്ക് അവിടെ വേറെ കൊടുക്കാനുണ്ടല്ലോ. ആ വഴി മാറ്റി കൊടുക്കട്ടെ. അവരുടെ ജീവിതം കളയണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്.